വീട്ടിൽ കയറി തലയടിച്ച് പൊട്ടിക്കും, സി പി എമ്മിനെതിരെ ഭീഷണി പ്രസംഗവുമായി പി വി അൻവർ രംഗത്ത്. നിലമ്പൂരിൽ ഇന്നുള്ളത് കുഞ്ഞാലിയുടെ സി പി എം അല്ലെന്നും പിണറായിയുടെ സി പി എം ആണെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവർ. ചുങ്കത്തറയിൽ അവിശ്വാസ പ്രമേയം പാസായ ശേഷം യു ഡി എഫ് സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് സി പി എമ്മിനെതിരെ അൻവർ രൂക്ഷ വിമർശനം നടത്തിയത്.
വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കും. തടിക്ക് ബോധമുണ്ടായിക്കൊള്ളണം, അതിനൊരു തർക്കമില്ല. അപ്പൊ വളരെ സ്നേഹത്തോട് കൂടിയിട്ടേ എനിക്ക് ഇവരെ മദ്യം കൊടുത്തു വിട്ട നേതാക്കന്മാരോട് ഒരു ചെറിയ സൂചന, അഭ്യർത്ഥന പറയാം. ഞങ്ങൾ ഈ മദ്യം കൊടുത്തു വിട്ടും മയക്കുമരുന്ന് കൊടുത്തു വിട്ടും യു ഡി എഫിന്റെ പ്രവർത്തകരെയും എന്റെ നെഞ്ചത്തേക്കും പറഞ്ഞു വിട്ടാൽ അവരതിന്റെ തൊഴിലാളികളാ, നമുക്കറിയാം. വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കും. തടിക്ക് ബോധമുണ്ടായിക്കൊള്ളണം, അതിനൊരു തർക്കമില്ല. നിങ്ങൾ ആക്രമിച്ച് ആക്രമിച്ച് ഒരുപാട് ആളുകളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ തലക്കേ അടിക്കുള്ളൂ, മനസ്സിലായോ? ഇതിനു വേണ്ടി ഇവരെ പറഞ്ഞു വിടുന്ന തലകളുണ്ടല്ലോ, അത്ര മാത്രമേ എനിക്കതിനെ സൂചിപ്പിക്കാനുള്ളൂ. രാഷ്ട്രീയം ജനാധിപത്യപരമായി തങ്ങളുടെ ആശയം, തങ്ങളുടെ രാഷ്ട്രീയം പറയാനുള്ള അവകാശവും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. അത്രമാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ.
കുഞ്ഞാലി നയിച്ച സി പി എം തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും പാർട്ടിയായിരുന്നു. എന്നാൽ പിണറായി വിജയൻ നയിക്കുന്ന മുതലാളിമാരുടെ പാർട്ടിയായി ഇന്നത്തെ സി പി എം മാറിക്കഴിഞ്ഞു. ലഹരി സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതോടെ സംസ്ഥാനത്ത് കൊലപാതകങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കേരളത്തിൽ മയക്കുമരുന്ന് വളരുവാൻ കാരണം പിണറായിയുടെ പാർട്ടി അവരുടെ അഭയകേന്ദ്രമായി മാറിയതുകൊണ്ടാണെന്നും അൻവർ പറഞ്ഞു. പോലീസുകാർക്ക് തുച്ഛമായ ശമ്പളമാണ് നൽകുന്നത്. അവർ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വരെ ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ പത്ത് പോലീസുകാർക്ക് ഒരു മാസം ലഭിക്കുന്നതിനേക്കാൾ വലിയ തുകയാണ് ഒരു പി എസ് സി അംഗത്തിന് ലഭിക്കുന്നത്. A D G P Ajith കുമാറിന്റെയും സുജിത് ദാസിന്റെയും അടിമകളാക്കി പോലീസ് സേനയിലെ ഒരു വിഭാഗത്തെ മാറ്റിയപ്പോഴാണ് താൻ പ്രതികരിച്ചതെന്നും പി വി അൻവർ പറഞ്ഞു. ചുങ്കത്തറയിൽ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം ഒരംഗത്തിന്റെ അവകാശം മാത്രമാണ് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ ഉപയോഗിച്ചത്. ഇതിനെന്തിനാണ് സി പി എമ്മിന് ഇത്ര പൊള്ളാനും പൊല്ലാപ്പിനും കാരണമെന്നും അൻവർ ചോദിച്ചു.
ഞാനെന്തോ വലിയ പാതകം ചെയ്തതുപോലെയാണ് സി പി എമ്മിന്റെ ജില്ലാ സംസ്ഥാന നേതാക്കളൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരോടൊന്നേ എനിക്ക് പറയാനുള്ളൂ, അവർ ഈ പഞ്ചായത്തി രാജ് ആക്ട് ഒന്ന് എടുത്ത് വായിക്കണം. ആ ആക്ടിലെ നൂറ്റി എൺപത്തി ഏഴ് ഈ പറയുന്ന അവിശ്വാസ പ്രമേയത്തെക്കുറിച്ചാണ് പറയുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനയിൽ അതിന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് പഞ്ചായത്തി രാജ് ആക്ട് ഉണ്ടാക്കുന്നത്. ആ ആക്ടിൽ കൃത്യമായി പറയുന്നതാണ്, ഒരംഗത്തിന്റെ അവകാശമാണ് ഈ പറയുന്ന നൂറ്റി എൺപത്തിയേഴ് പ്രയോഗിക്കാനും അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനും അതിന് പിന്തുണക്കാനും അതിന് വോട്ട് ചെയ്യാനുമുള്ള ഒരംഗത്തിന്റെ അധികാരം. ആ അധികാരമാണ് ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് ഉപയോഗിച്ചിട്ടുള്ളത്. നിലമ്പൂരുകാരെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. പോത്തുകൽ പഞ്ചായത്തിൽ ഇതേ വിഷയം കോൺഗ്രസിന്റെ പ്രസിഡന്റ് മാറി സി പി എമ്മിന്റെ പ്രസിഡന്റ് വന്നപ്പോ അവിടത്തേക്ക് വോട്ട് ചെയ്യാൻ വന്ന യു ഡി എഫിന്റെ മെമ്പർമാര് ഈ ചാണകവും മലവുമായിട്ട് വന്നിട്ടില്ലേ? ഇതേ സ്ഥിതി അമരമ്പലത്തുണ്ടായല്ലോ. അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ മാറ്റി അവിശ്വാസം കൊണ്ടുവന്ന് ഇതേപോലെ സി പി എമ്മിന്റെ പ്രസിഡന്റായപ്പം അവിടെയും യു ഡി എഫിന്റെ മെമ്പർമാരാരും ചാണകവും മലവും കൊണ്ടുവന്നിട്ടില്ല. ഈ ചുങ്കത്തറയിൽ തന്നെ ഉണ്ടായല്ലോ. അപ്പോ ഒരു ജനാധിപത്യ ഭരണക്രമത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനയും പഞ്ചായത്ത് ആക്ടും അനുവദിക്കുന്ന ഒരു അംഗത്തിന്റെ അവകാശം അതുപയോഗിച്ചു. അതിനിത്ര വലിയ പൊല്ലാപ്പ്, ഇത്ര വലിയ പൊള്ളൽ.
അവരുടെ അവകാശം ഉപയോഗിച്ചതിന് ചാണകവെള്ളം തളിക്കേണ്ട കാര്യമില്ല. ഇതിനു മുൻപ് പോത്തുകല്ലിലും അമരമ്പലത്തും ചുങ്കത്തറയിലും യു ഡി എഫ് ഭരണത്തെ അട്ടിമറിച്ച് എൽ ഡി എഫ് അവിശ്വാസ പ്രമേയങ്ങൾ പാസാക്കിയപ്പോൾ യു ഡി എഫ് അംഗങ്ങൾ ചാണകം തളിച്ചോ എന്നും അൻവർ ചോദിച്ചു. അൻവറിന്റെ മൂട്ടിൽ നടന്നാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ശരിയാക്കുമെന്ന് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിന്റെ ഭർത്താവിന് Edakkara area secretary voice message അയച്ചിട്ടുണ്ടെന്നും എന്നാൽ ഇത്തരം ഭീഷണി വേണ്ടെന്നും യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെയോ തനിക്ക് നേരെയോ ആളെ പറഞ്ഞയക്കുന്നവരുടെ വീട്ടിൽ കയറി തലക്കടിക്കുമെന്ന ഭീഷണിയും പ്രസംഗത്തിൽ അൻവർ മുഴക്കി.
S S Gold, pure gold. S S Group, Nilambur.